ഒരു ദിവസത്തെ പ്രധാന ഭക്ഷണമാണ് പ്രഭാത ഭക്ഷണം. ദിവസം മുഴുവനും നിങ്ങൾക്ക് ഉന്മേഷം ലഭിക്കാനും ഊർജത്തോടെ നടക്കാനും ഇത് സഹായിക്കുന്നു. അതിനാൽ തന്നെ പ്രഭാത ഭക്ഷണം മുടക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തെ നന്നായി ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. റിപ്പോർട്ട് കാണാം. പ്രഭാത ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കുന്നത് ഒഴിവാക്കണം. ഇത് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമാകുന്നു. അതിനാൽ തന്നെ ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കുന്നത് ഒഴിവാക്കണം. ഉറക്കമെഴുന്നേറ്റ് 2 മണിക്കൂറിനുള്ളിൽ പ്രഭാത ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കണം. രാവിലെ 9 മണിക്ക് മുൻപ് ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത്. കാരണം രാത്രി മുഴുവൻ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെ ശരീരത്തിന് വെള്ളവും ഭക്ഷണവും ആവശ്യമാണ്. നേരത്തെ ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിലെ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. അതേസമയം വൈകുന്തോറും ശരീരത്തിലെ സമ്മർദ്ദവും കൂടുന്നു. മിക്ക ആളുകൾക്കും രാവിലെ വിശപ്പ് കുറവായിരിക്കും. അതിനാൽ തന്നെ പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് ചിലർക്കൊരു ശീലമാണ്. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ മാറ്റമുണ്ടാകുന്നു. ഇത് നിങ്ങളുടെ മാനസികാവസ്ഥയെയും ഊർജത്തെയും നന്നായി ബാധിക്കുന്നു. രാവിലത്തെ തിരക്കിനിടയിൽ തിടുക്കത്തിൽ എന്തെങ്കിലും കഴിച്ച് ഓടുന്നവരാണ് നമ്മളിൽ പലരും. കുറച്ചു കഴിയുമ്പോൾ ഇത് വിശപ്പ് കൂടാൻ കാരണമാകുന്നു. അതിനാൽ തന്നെ ധാരാളം പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കണം.